തടവുകാരെ പാർപ്പിക്കുന്നതിനുള്ള ചട്ടങ്ങൾ കൃത്യമായി പാലിക്കാതെ ജയിൽ വകുപ്പ്. ഗോവിന്ദചാമി എന്ന ചാർലി തോമസിന്റെ ജയിൽ ചാട്ടത്തിന് സഹായകമായത് രൂപമാറ്റത്തിന് ലഭിച്ച പ്രത്യേക ഇളവ്. തടവുകാർക്ക് രൂപമാറ്റം സംഭവിക്കാതിരിക്കാൻ മുടിവെട്ടണമെന്ന നിർദ്ദേശം പാലിച്ചിട്ടില്ല. ചാർലി തോമസ് ജയിൽ ചാടുന്ന സമയത്ത് താടിയും മുടിയും വളർത്തിയിരുന്നു. അതീവ സുരക്ഷയുള്ള ജയിലുകളിൽ പോലും ചട്ടങ്ങൾ പാലിക്കുന്നില്ലെന്ന് ഇതോടെ വ്യക്തമായിരിക്കുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തെ ജയിലുകളിലെ സുരക്ഷ അവലോകനം ചെയ്യാൻ പ്രത്യേക യോഗം മുഖ്യമന്ത്രി വിളിച്ചു ചേർത്തു.
സംസ്ഥാനത്തെ ജയിലുകളിൽ കുറ്റവാളികൾ പാലിക്കേണ്ട ചട്ടങ്ങൾ ശരിയായ രീതിയിൽ നടപ്പിലാക്കുന്നില്ല എന്ന വിവരങ്ങളാണ് ചാർലി തോമസിന്റെ ജയിൽ ചാട്ടത്തിലൂടെ പുറത്തുവരുന്നത്. ഒരു മാസത്തിലധികം ജയിലിൽ കഴിയുന്ന തടവ് പുള്ളികൾ രൂപമാറ്റം വരാതെ ഒരേ രീതിയിൽ തുടരണമെന്നാണ് പ്രധാന ചട്ടം. അതായത് ഒരേ രീതിയിൽ മുടിയും താടിയും വെട്ടി വൃത്തിയായിരിക്കണം. അത് ഓരോ മാസം കൂടുമ്പോഴും കൃത്യമായി പാലിക്കപ്പെടുന്നുണ്ടെന്ന് ജയിൽ അധികാരികൾ ഉറപ്പുവരുത്തുകയും വേണം. എന്നാൽ ചാർലി തോമസിനെ പിടികൂടിയ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത് വ്യത്യസ്തമായ രീതിയാണ്. ഇതിലൂടെ ചാർലി തോമസിന് ജയിലിനകത്ത് നിന്നും രൂപമാറ്റം വരുത്തുന്നതിൽ സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിലും സംശയം മുറുകുകയാണ്. ഏറ്റവും കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടെന്ന് അവകാശപ്പെടുന്ന കണ്ണൂർ സെൻട്രൽ ജയിലിലെ പത്താം നമ്പർ ബ്ലോക്കിൽ നിന്നുമാണ് ചാർലി തോമസ് ചാടി രക്ഷപ്പെട്ടത്. എന്നാൽ കണ്ണൂർ ജയിലിലെ സുരക്ഷാ സംവിധാനങ്ങൾ കുറവാണെന്നും ചാർലി തോമസിനെ വിയ്യൂരിലേക്ക് മാറ്റാനുമാണ് ജയിൽ വകുപ്പിന്റെ പുതിയ തീരുമാനം. അതേസമയം ജയിലുകളിലെ സുരക്ഷാ സംവിധാനങ്ങൾ ശരിയായ രീതിയിലാണോ നടപ്പിലാക്കുന്നതെന്നറിയാൻ മുഖ്യമന്ത്രി അടിയന്തര യോഗം വിളിച്ചു. ചാർലി തോമസ് ജയിൽ ചാടിയ പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രി യോഗം വിളിച്ചത്. ജനം, തിരുവനന്തപുരം.